നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് യു എ ഇയിലേക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. പത്ത് ഒക്ടോബറാണ് ഇതിൻ്റെ ക്ലോസിംഗ് ഡേറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല സാലറിയും കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന പോസ്റ്റാണ്. നിങ്ങൾക്ക് ഓവർ ടൈമും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഏതാണ്ട് മുന്നൂറ്റി പത്തോളം വേക്കൻസികൾ ടോട്ടലായിട്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പോസ്റ്റാണ്. നിങ്ങൾക്ക് ഏതാണ്ട് എ ഡി എണ്ണൂറ് പ്ലസ് ദർഹമാണ് ലഭിക്കുക. പ്ലസ് നിങ്ങൾക്ക് ഓവർ ടൈം ഒക്കെ ചെയ്യാൻ വേണ്ടി സാധിക്കും. വർക്കിംഗ് ടൈം വന്നിരിക്കുന്നത് ഒൻപത് മണിക്കൂറാണ്. അതിൽ ഒരു മണിക്കൂർ ബ്രേക്ക് ടൈം ഉണ്ടായിരിക്കുന്നതാണ്. എട്ട് മണിക്കൂർ നിങ്ങൾ വർക്ക് ചെയ്യേണ്ടി വരും. അതോടൊപ്പം നിങ്ങൾക്ക് ഓവർ ടൈം എടുക്കുന്നെങ്കിൽ അതും കൂടി ചെയ്യാം. നിങ്ങൾക്ക് മെഡിക്കൽ ഇൻഷുറൻസ് ഫ്രീ ആയിട്ട് ലഭിക്കും. അക്കോമഡേഷൻ ഫ്രീ ആണ്, ട്രാൻസ്പോർട്ടേഷൻ ഫ്രീ ആണ്, വിസ എക്സ്പെൻസ് ഫ്രീ ആണ്. Medical certificate for travelling by Dubai to India by the, അതുപോലെ തന്നെ ജോയിനിങ് പാസേജ് നാനൂറ്റി എൺപത് dirham per candidate will be paid by the company. Rest to be taken by the company. Medical expenses at Dubai for visa stamping free ആണ്. The visa duration വന്നിരിക്കുന്നത് രണ്ട് വർഷമായിരിക്കും. All other benefits to candidate should be paid as per the U A E law. U A E law പ്രകാരം നിങ്ങൾക്ക് എല്ലാ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു തൊഴിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിലേക്ക് നിങ്ങൾ ജസ്റ്റ് ഇമെയിൽ ചെയ്യാണ് വേണ്ടത്. Trainees abroad at ODEPC dot in എന്ന മെയിൽ I ഡിയിലേക്ക് നിങ്ങൾ ജസ്റ്റ് പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുൻപ് നിങ്ങളുടെ biodata, copies of mark list അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ടിൻ്റെ കോപ്പി, കളർ ഫോട്ടോഗ്രാഫ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ബൈ ഇമെയിൽ വഴിയാണ് നിങ്ങൾ സെൻഡ് ചെയ്യേണ്ടത്. ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. ഇത് പൂർണ്ണമായിട്ടും ഗവൺമെൻറ് ഓഫ് ഇൻ ഗവൺമെൻറ് ഓഫ് കേരളയുടെ അണ്ടറിലുള്ളൊരു സ്ഥാപനമാണ് ഒഡേപെക്. അവിടെ തട്ടിപ്പോ കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. ഇതിൽ വാക്കിംഗ് ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്കിതിലേക്ക് ഈ ഒരു തൊഴിലിലേക്ക് നിങ്ങൾക്ക് എത്താൻ വേണ്ടി സാധിക്കൂ. അപ്പോൾ നമുക്കിതിൻ്റെ മറ്റ് ഡീറ്റെയിൽസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒക്ടോബർ രണ്ടിനാണ് ഇതിൻ്റെ പോസ്റ്റ്, അതായത് ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എണ്ണൂറ് എ ഡി ആണ് ആദ്യം സ്റ്റൈഫൻഡായിട്ട് നിങ്ങൾക്ക് ലഭിക്കുക. ടെക്നിക്കൽ പോസ്റ്റാണ്, ടെക്നീഷ്യൻസ് ആയിട്ടാണ് വിളിച്ചിരിക്കുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സിനാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുക. I T I ആണ് ഇതിലേക്ക് ക്വാളിഫിക്കേഷനായിട്ട് ചോദിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ആരെങ്കിലുമൊക്കെ I T I ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ I T ഐയിൽ വിവിധ പൊസിഷൻ പറഞ്ഞിട്ടുണ്ട്. ഇലക്ട്രീഷ്യൻസ് ഉണ്ട്, പ്ലംബർ ഉണ്ട്, ഡക്റ്റ് ഫാബ്രിക്കേറ്റർ ഉണ്ട്, പൈപ്പ് ഫിറ്റർ ഉണ്ട്, വെൽഡർ ഉണ്ട്, ഇൻസുലേറ്റർ ഉണ്ട്, H V A C technicians ഉണ്ട് തുടങ്ങി ധാരാളം പോസ്റ്റുകളിലേക്കായിട്ട് വിളിച്ചിട്ടുണ്ട്. ഏതാണ്ട് മുന്നൂറ്റി പത്തോളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ഒരു റിക്രൂട്ട്മെൻറ്റാണ് നടക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലുമൊക്കെ വിദേശ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അവർക്ക് ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.